പ്രഖ്യാപനം മുതലേ തന്നെ വാർത്തകളിൽ നിറഞ്ഞുനിന്ന സിനിമയായിരുന്നു ഗുരുവായൂരമ്പലനടയിൽ. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ചിത്രത്തിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. basiljoseph, Nikhila Vimal, അനശ്വര രാജൻ, ബൈജു സന്തോഷ്, ജഗദീഷ് തുടങ്ങിയവരെല്ലാം ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. പൃഥ്വിയും ബേസിലും ഒന്നിനൊന്ന് മികച്ച പ്രകടനമായിരുന്നു. ന്യൂജൻ അല്ലെങ്കിലും ലുക്കിലൊക്കെയായി ബേസിലും അവരെപ്പോലെ തന്നെയായിരുന്നു. ഞാനായിരുന്നു ഈ സിനിമയിലെ സെറ്റിലെ അമ്മാവൻ എന്ന് പൃഥ്വി പറയുന്നു. സിനിമയുടെ വിജയാഘോഷ ചടങ്ങിനിടയിലായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞത്. ഗുരുവായൂരമ്പലനടയിൽ എന്ന സിനിമയുടെ വിജയാഘോഷങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ്, സുപ്രിയ മേനോൻ, ബൈജു, ജഗദീഷ് തുടങ്ങി ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ന്യൂ ജനറേഷൻ കുട്ടികളോടൊപ്പം ജോലി ചെയ്തപ്പോൾ അവിടെ എനിക്ക് അമ്മാവൻ പരിവേഷമെന്നായിരുന്നു പൃഥ്വിരാജ് പറഞ്ഞത്. ഈ സെറ്റിലെ അമ്മാവൻ ഞാനായിരുന്നു. ബാക്കിയെല്ലാം ന്യൂ ജനറേഷൻ പിള്ളേരാണ്. ബേസിലിന്റെ പ്രായം അങ്ങനെയല്ലെങ്കിലും ഗോൾഡൻ മുടി മറയ്ക്കാൻ പച്ചത്തൊപ്പി വെച്ചിറങ്ങിയിരിക്കുകയാണ്. ബേസിലും ടൊവിനോയുമൊക്കെയാണ് എന്നെ അമ്മാവനാക്കുന്നതിന് പിന്നിലെ പ്രധാനികൾ. മൊത്തത്തിൽ ബേസിൽ ഇപ്പോൾ ന്യൂജൻ ഐക്കണായി മാറിയിരിക്കുകയാണ്. ആദ്യം ഞാൻ സെറ്റിലെത്തുമ്പോൾ അമ്മാവൻ എത്തി എന്ന മട്ടിൽ എല്ലാവരും മിണ്ടാതെയൊക്കെ ഇരിക്കുമായിരുന്നു. ഒരുപാട് പേരെ പുതിയതായി പരിചയപ്പെടാനും അവരോടൊപ്പം ജോലി ചെയ്യാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഏത് സിനിമ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നത് ഇതുപോലൊരു ചടങ്ങ് വേണമെന്നാണ്. ഈയൊരു സിനിമ വലിയ വിജയമായി മാറണമെന്നും അത് എല്ലാവർക്കുമൊപ്പമായി ആഘോഷിക്കാൻ പറ്റണമെന്നും പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. എങ്ങനെ ഡേറ്റ് വാങ്ങിക്കണമെന്നാണ് വിപിൻ ദാസിൽ നിന്നും എല്ലാവരും ആദ്യം പഠിക്കേണ്ടത്. മറ്റൊരു പ്രൊജക്ടിനെക്കുറിച്ചായിരുന്നു ആദ്യം നമ്മൾ സംസാരിച്ചത്. എനിക്ക് കുറച്ച് പ്രൊജക്ടുകൾ തീർക്കാനുണ്ട്. ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയുമുണ്ട്. ഡേറ്റ് ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കറങ്ങിത്തിരിഞ്ഞ് മറ്റൊരു കഥയുമായി വരികയായിരുന്നു. രണ്ട് ഹീറോയുണ്ട്. പൃഥ്വിരാജിന്റെ കുറച്ച് ദിവസങ്ങൾ മതിയെന്നായിരുന്നു പിന്നീട് പറഞ്ഞത്. അന്ന് ഞാൻ മണാലിയിൽ ഒരു ഹിന്ദി സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം വിപിനും മുകേഷും സാരഥിയും വന്ന് സംസാരിച്ചു. പിറ്റേ ദിവസം ഞാൻ ഡേറ്റും കൊടുത്തു. എങ്ങനെയാണത് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സിനിമ ഒരു വലിയ വിജയമായി മാറിയപ്പോൾ ആദ്യം പറഞ്ഞ കഥയെക്കുറിച്ച് വിപിൻ ചോദിച്ചിരുന്നു. എന്തൊക്കെയോ സംസാരിച്ച് പിന്നെയും ഡേറ്റ് സെറ്റാക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. സുപ്രിയ മേനോനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പൃഥ്വിയുടെ തിരക്ക് കാരണമാണ് ഈ ചടങ്ങ് വൈകിയതെന്നും അദ്ദേഹത്തെ കിട്ടാനായി പാടുപെടുകയായിരുന്നു ഞങ്ങളെന്നും സുപ്രിയ മേനോൻ പറഞ്ഞു. ഈ സിനിമയുടെ പിന്നിൽ ഒത്തിരി പേർ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടെ ഒരു കുടുംബം പോലെ ജോലി ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു സെറ്റിൽ ഇത്രയധികം പേരോടൊപ്പം ജോലി ചെയ്തത്. സിനിമയെന്നത് ഒരു ടീം എഫേർട്ടാണ്. സെറ്റൊക്കെ ഒരുക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. എല്ലാത്തിനെയും നമ്മളൊന്നിച്ച് നേരിട്ടു. പൃഥ്വിരാജ് ഒരു ചെറിയ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിനെ കിട്ടാൻ കുറച്ച് വൈകിപ്പോയെന്നായിരുന്നു സുപ്രിയ പറഞ്ഞത്. നിങ്ങളുടെ ഈ ലോകത്തിലേക്ക് എന്നെയും കൂട്ടിക്കൊണ്ടുപോയതിനും ഈ ചിത്രത്തിന്റെ ഭാഗമാക്കിയതിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്നും സുപ്രിയ പറയുന്നു. പൃഥ്വിയെക്കുറിച്ച് സുപ്രിയ പറഞ്ഞ ഈ വാക്കുകളും ചർച്ചയായി മാറിയിരിക്കുകയാണ്. ചെറിയ സിനിമ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് എന്താണെന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. പ്രഖ്യാപനം മുതൽ വാർത്തകളിൽ ഇടം നേടിയ എമ്പുരാന്റെ തിരക്കിലാണിപ്പോൾ പൃഥ്വിരാജ്.